ഈ പ്രകൃതി സൗന്ദര്യത്തെയെല്ലാം ഹനിച്ച ഒരു ദുരന്തമായിരുന്നു ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം. അന്ന് രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ മുൻനിരയിൽ കണ്ട ഒരു വനിതാമുഖമുണ്ട്. അവിടെ എല്ലാവരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ദുരന്തഭൂമി മുഴുവൻ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന്, ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ശുചീകരണത്തിന് നേതൃത്വം നൽകിയ Sabitha. Sabitha യുടെ വാർത്ത നേരത്തെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് അന്ന് അവരുടെ ശുചീകരണ പ്രവർത്തനവും രക്ഷാപ്രവർത്തനത്തിൻ്റെയും മാതൃകാപരമായ ഇടപെടലായിരുന്നു. ഇന്ന് അവർ സ്ഥാനാർത്ഥിയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയുടെയും ഭാഗമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് Sabitha. അട്ടമലയിലേക്കാണ്, അട്ടമല വാർഡിൽ നിന്നാണ് അവർ മത്സരിക്കുന്നത്. Sabitha ഇപ്പോൾ കേരള ന്യൂസിനൊപ്പമുണ്ട്. അന്നത്തെ ആ ഒരു വലിയ മാതൃകയാണ്, കേരളം ശ്രദ്ധിച്ചൊരു മാതൃകയാണ് നിങ്ങളുടേത്. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നുള്ളത് തീരുമാനത്തിന് പിറകിൽ എന്തായിരുന്നു?
അത് നമ്മളോട് നമ്മുടെ വാർഡിൻ്റെ അവസ്ഥ ശരിക്കും അറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ അവിടെ പിന്നെ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവിടുത്തെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ, ജനങ്ങളുടെ നല്ല പിന്തുണയുണ്ട്, അവരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ആ വാർഡിലിപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനുണ്ട്.
നിലവിൽ അട്ടമല എന്ന് പറയുന്നത് അവിടുത്തെ സിറ്റിംഗ് അവസ്ഥ ആരാണ് ജയിച്ച് നിൽക്കുന്നത് നിലവിൽ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ പിന്നെ CPIൻ്റെ വാർഡാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നറിയില്ല, ജനാധിപത്യമല്ല ഇപ്പോൾ ഏറെക്കുറെ. അപ്പം അന്നേരം ജനങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം
സാധാരണ നിങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകരൊക്കെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരിക്കുമ്പോൾ പോലും അവരൊരു മുന്നണിയുടെ ഒരു പാർട്ടിയുടെ ഒക്കെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷേ Sabitha ഇതൊന്നുമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, ടെലിവിഷനാണ് ചിഹ്നം. അങ്ങനെ മത്സരിക്കാൻ തീരുമാനിച്ചതിന് പിറകിലുള്ള ഇതെന്താണ്? ആ ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ നിന്നുകൂടായിരുന്നു?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഈ ദുരന്തം വന്നതിന് ശേഷം നമ്മൾ ഇത്രയും കാലം നമ്മൾ മാറി മാറി നമുക്ക് പറ്റുന്ന സ്ഥാനാർത്ഥികളെ നമ്മൾ ജയിപ്പിച്ച് വിട്ടിട്ടുണ്ട്. എല്ലാം ഉൾക്കൊണ്ട് തന്നെ ഞാൻ പറയുക, ഈ 1.5 വർഷം ഒരുപാട് അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ആരുടെ ഒരു സഹായവും ഇല്ലാതെ, ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടീൻ്റെയോ ഒരു സന്നദ്ധ പ്രവർത്തകരുടെയോ സഹായം ഇല്ലാതെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മുൻപന്തിയിൽ നിന്നിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഈ ഒരു ഉറച്ച തീരുമാനം എനിക്ക് ജനങ്ങളുടെ കൂടെ പൂർണ്ണമായിട്ട് നിന്നിട്ട് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ട് ആ വാർഡിനെ നല്ലൊരു വികസിതമാക്കി കൊണ്ടുവരാനും ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും എനിക്ക് പറ്റുമെന്ന് അത്ര ഉറപ്പുണ്ട് എനിക്ക്.
പക്ഷേ Sabitha ഏറ്റുമുട്ടുന്നത് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളല്ലേ? UDF ഉണ്ട്, LDF ഉണ്ട്, BJP ഉണ്ട്.
പേടിയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ആളുകൾ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ആളുകൾ പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ അവർ കൈവിടൂല എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്.
യെസ്. എന്തായാലും Sabitha ഈ പരിപാടികളിലൊക്കെ പാടി കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഏത് രണ്ട് വരി പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഏതാ പാടുന്നത്?
ഞാൻ സിനിമ പാട്ടിന് രണ്ട് വരി പാടും.
ആ ആ ഓ ഓ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ, മോഹം കൊണ്ടു ഞാൻ ദൂരെ.
ഏതേതോ. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായി പാടി. അതുപോലെ തന്നെ മനോഹരമായിട്ട് ആയിരിക്കട്ടെ സബിതയുടെ മത്സരവും എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. അതാണ്. മുന്നണികൾക്കപ്പുറത്ത് നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരുപാട് നല്ല വ്യക്തികളുണ്ട്. അതിലൊരാളായി സബിതയുമുണ്ട്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Wayanad.
ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.